ഹലോ ഹലോ, വെറുതെ കുറച്ച് കൂട്ടം കൂടാച്ചിട്ട് വന്നാണേ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സാധാരണഗതിയിൽ നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ചും ഈ മധ്യവയസ്സിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ഉത്തരവാദിത്തങ്ങളും കടമകളുടെയും കടപ്പാടുകളുടെയും ഒക്കെ പുറകിൽ ഓടി ഓടി ഏതാണ്ടിങ്ങനെ ഒന്ന് ചുളിഞ്ഞതുപോലെ ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഭൂരിപക്ഷം സ്ത്രീകളും വീണ്ടും ചിന്തിക്കുക എന്താ വെച്ചാൽ, ആ ഇനിയിപ്പോൾ എന്ത്, ഇത്രയൊക്കെ ആയില്ലേ, കുട്ടികൾ വളർന്നു, പേരക്കുട്ടികളായി, അമ്മൂമ്മയായി, ഇനിയിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അങ്ങ് പോട്ടെ. അപ്പോൾ അവർ ആരോഗ്യം സംരക്ഷിക്കില്ല, സൗന്ദര്യം സംരക്ഷിക്കില്ല, ഒന്നിനും കാര്യമായ ശ്രദ്ധ കൊടുക്കാതെ അലസമായ ഒരു ജീവിത രീതിയിലേക്ക് മാറാൻ ശ്രമിക്കും. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ മാത്രമല്ല നമ്മുടെ കുടുംബവും അനുഭവിക്കേണ്ടി വരും, കുട്ടികളും നമ്മുടെ പുറകിൽ ചുറ്റി തിരിയേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ വരാതിരിക്കാനായി നമ്മളെടുക്കേണ്ട ചെറിയ ചില മുൻകരുതലുകൾ. ആദ്യം ആരോഗ്യ സംരക്ഷണം. ആരോഗ്യ സംരക്ഷണം എന്ന് പറഞ്ഞാൽ കൃത്യമായ മെഡിക്കൽ ചെക്കപ്പുകൾ, എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കത്തക്ക ഡോക്ടറുടെ ഉപദേശം അനുസരിച്ചുള്ള മരുന്നുകളും മറ്റു സേവനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ ഭക്ഷണ രീതി, നമ്മൾ വളരെ ശരീരത്തിന് ഹിതകരമായ ഭക്ഷണ രീതികൾ നമ്മൾ അവലംബിക്കുക. വെള്ളം കുടിക്കുക ധാരാളം, അത്യാവശ്യം സാഹചര്യങ്ങൾക്കനുസരിച്ച് സീസണൽ ഫ്രൂട്ട്സ്, അതാത് കാലങ്ങളിൽ കിട്ടുന്ന പഴങ്ങളെങ്കിലുമൊക്കെ കഴിക്കുക, പച്ചക്കറികൾ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ ശരീര സംരക്ഷ ആരോഗ്യ സംരക്ഷണത്തിനൊരു പ്രാധാന്യം കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് മുഖം ഏതെങ്കിലും നല്ലൊരു ഫേസ് വാഷ് ഇട്ട് കഴുകിയിട്ട് അന്നത്തെ അഴുക്കും ദുരിതങ്ങളും ഒക്കെ കഴുകി കളഞ്ഞിട്ട് പോയി ഉറങ്ങാൻ നോക്കുക. ഏ അതേപോലെ ഈ കാലുകളുടെ അടിയിലൊക്കെ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ കുറച്ച് വാസലിനോ അല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ലെങ്കിൽ കുറച്ച് വിക്സ് ഇല്ലേ, ആ വിക്സെങ്കിലും എടുത്തിട്ടൊക്കെ ഒന്ന് നന്നായി മസാജ് ചെയ്യുക. ഏ എന്നിട്ട് ഈ കാലുകളൊക്കെ ഈ പുറത്ത് ഏതെങ്കിലും കല്ല് കിടക്കുന്നുണ്ടെങ്കിലേ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നന്നായി ഉരച്ച് കഴുകി അതിൽ വല്ല വിള്ളലുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ശമനം ഉണ്ടാക്കുക. ഏ അപ്പം എന്താ അറിയോ, നമ്മളെ കാണുന്നവർക്കും ഒരു മനസ്സമാധാനം കിട്ടും. അല്ലെങ്കിൽ ആകെ ഇങ്ങനെ മൊളിഞ്ഞ് പിടിച്ച് ചുളിഞ്ഞ് ഒക്കെ നമ്മളെ കാണുമ്പോൾ കാണുന്നവർക്കൊരു സങ്കടം ദയയായിരിക്കും. ഏ അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അതുപോലെ മുടിയും താരനും പേനൊന്നും ഇല്ലാതെ സംരക്ഷിക്കുക. മുടിയിൽ എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് അതൊന്ന് രണ്ട് പ്രാവശ്യം ഷാമ്പൂ ഇട്ട് കഴുകി ഏ എന്നിട്ട് ഒന്ന് വൃത്തിയായി ചീകിയൊക്കെ വയ്ക്കുക. നമ്മുടെ മുഖത്തിന് ചേരുന്ന വിധത്തിൽ മുടിയൊക്കെ നമുക്ക് വെട്ട് അല്ലെങ്കിൽ കെട്ട് ഒക്കെ ചെയ്യാം. അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ആരെന്തോ വിചാരിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളെ കാണുമ്പോൾ സന്തോഷമുണ്ടോ അതുപോലെ നടക്കുക, അതുപോലെ ഡ്രസ്സ് ചെയ്യുക. കുറച്ച് നല്ല ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കാം. എന്നും ഈ സാരി ഇങ്ങനെ വലിച്ച് ചുറ്റി അവിടെ ഇവിടെയൊക്കെ കാണിച്ച് കഷ്ടപ്പെട്ട് ഏറ്റി വലിച്ച് നടക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ശരീരം വൃത്തിയായിട്ട് കവർ ചെയ്യുന്ന നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഇടാം, ഏത് പ്രായത്തിലും ഇടാം. നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അധികം പേർക്കും ഈ പ്രായത്തിലൊക്കെ അയ്യേ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ നടന്നാൽ ചുറ്റുമുള്ളവരെന്ത് പറയുമെന്ന വേവലാതിയാണ്. ആ വേവലാതി മാറ്റി വയ്ക്കുക. ഇനി അധികം കാലം സമയമൊന്നും ഉണ്ടാവില്ല. മധ്യവയസ്കിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാലേ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് അടിച്ച് പൊളിച്ച് നടക്കുക. ഏ എന്ന് വെച്ചാൽ നമ്മുടെ നടത്തമോ ഇരുത്തമോ സംസാരമോ അല്ലെങ്കിൽ പെരുമാറ്റ രീതികളോ ആർക്കും അലോസരം ഉണ്ടാക്കരുത് കേട്ടോ. അതിനോട് എനിക്ക് യോജിപ്പില്ല. ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ സന്തോഷത്തിന് നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ടുള്ള വസ്ത്രധാ വസ്ത്രധാരണ രീതികൾ അവലംബിക്കാവുന്നതാണ്. ശരീര സംരക്ഷണം, സൗന്ദര്യ സംരക്ഷണം ഇതെല്ലാം പാലിച്ചാൽ നമുക്ക് കുറച്ച് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാൻ പറ്റും. ഏ അപ്പോൾ അത് നിങ്ങളൊന്ന് പരിഗണിക്കുക. അതേപോലെ തന്നെ നമ്മൾ പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ കുറച്ച് നല്ല പെരുമാറ്റ രീതികൾ അവലംബിക്കേണ്ടതുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ചെയ്യേണ്ടതാണ്. ഇപ്പോൾ പൊതുസ്ഥലത്ത് പുക വലിക്കരുതെന്ന് പറയാറില്ലേ, അതേപോലെ പൊതുസ്ഥലത്ത് തുപ്പാതിരിക്കുന്നത്, പൊതുസ്ഥലത്ത് കച്ചറ വേസ്റ്റുകൾ വാരി. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് കാറിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ ഇരുന്ന് അതിൻ്റെ ഉള്ളിൽ ഓറഞ്ചൊക്കെ ഇരുന്ന് കഴിച്ചിട്ട് പഴം ഒക്കെ കഴിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ ഇങ്ങോട്ട് എടുത്ത് പുറത്തേക്ക് ഇങ്ങോട്ട് ഇടും. ആ സമയത്ത് തൊട്ട് പുറകിൽ വരുന്നത് നമ്മുടെ കാറാണെങ്കിൽ നമ്മുടെ കാറിൻ്റെ ബോണറ്റിലൊക്കെ വന്ന് വീഴാറുണ്ട്. അപ്പോൾ അതൊരു പ്ലാസ്റ്റിക് കൂട് അതിനകത്ത് വെക്കുക, എന്നിട്ട് ഈ വേസ്റ്റൊക്കെ അതിൽ സംഭരിച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് പ്രോപ്പറായിട്ട് ആ മാലിന്യങ്ങളെ സംസ്കരിക്കുക. നമ്മുടെ വക കോൺട്രിബ്യൂഷൻ നിരത്തുകളിലും പൊതുസ്ഥലങ്ങളിലും ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ ഈ സ്ത്രീകൾ, ചില സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്, പൊതു ശൗചാലയങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവിടെ പോയാൽ ഈ ക്ലോസറ്റിലിരിക്കാൻ അയ്യോ എല്ലാവരും ഉപയോഗിച്ചതെന്ന് പറഞ്ഞിട്ട് അവർ നിലത്തൊക്കെ കാര്യങ്ങൾ സാധിക്കുക. എന്ന് വെച്ചാൽ ഈ മൂത്രം ഒഴിക്കുന്ന കാര്യം തന്നെ നമ്മൾ ക്ലോസറ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരിക്കലും ഭയങ്കര ദുർഗന്ധം ഉണ്ടാവില്ല. അല്ലാത്ത സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പോയിട്ട് ചിലർ അത് ഉപയോഗിക്കാനുള്ള മടിക്ക് താഴെ ഫ്ലോറിൽ ചെയ്യും. എന്നിട്ട് അത് കറക്റ്റായി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പിന്നെ പോകുന്ന ആളുകളുടെ കാര്യം ഭയങ്കര കഷ്ടമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ സാനിറ്ററി നാപ്കിൻ മറ്റുള്ളതെല്ലാം പ്രോപ്പറായിട്ട് ഡസ്റ്റ്ബിന്നിൽ തന്നെ, അതായത് അവിടെ വേസ്റ്റ് ബിന്നുകൾ വെച്ചിട്ടുണ്ടാവും, അതിനകത്ത് ഡിസ്പോസ് ചെയ്യുക. വളരെ പരിമിതമായ സൗകര്യങ്ങളാണ് നമ്മുടെ നാടുകളിലുള്ളത്. നമ്മൾക്ക് ശുചിത്വശീലം കുറവായതുകൊണ്ട് അത് ഒരുക്കുന്നവർക്കും അതിനെക്കുറിച്ച് ബോധമില്ല. മനസ്സിലായോ? ഇൻ്റർനാഷണൽ എയർപോർട്ട് കൊച്ചിനിൽ വന്നപ്പോഴാണ് വൃത്തിയുള്ള ബാത്റൂം ഞാൻ ആദ്യമായിട്ട് കാണാൻ തുടങ്ങിയത്. അതിനുശേഷം പലയിടത്തും നല്ല നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. പക്ഷേ എങ്കിലും ഞാൻ പറയുകയാണ്, എവിടെ വൃത്തിയായി ഇരിക്കണമെങ്കിലും നമ്മുടെ കോൺട്രിബ്യൂഷൻ വളരെ പ്രധാനമാണ്. കടകൾക്ക് മുമ്പിലൊക്കെ അമലഭാരതം, ശുചിത്വ മിഷൻ, ശുചിത്വ ഭാരതം, സ്വച്ഛ ഭാരതം എന്നൊക്കെ പേരിൽ പല പല നല്ല പദ്ധതികളും വരുമ്പോൾ അതിനെയൊക്കെ ഓരോ പേര് ചേർത്ത് കളിയാക്കാതെ അതൊക്കെ നമുക്ക് പാലിക്കാനാണ്, നമ്മുടെ ജീവിതത്തിൽ നന്മ വരാനാണെന്ന് കരുതിയിട്ട് എല്ലാവരും അതിനെയൊക്കെ ഒന്ന് സഹകരണത്തോടുകൂടെ സ്വീകരിച്ചാൽ നമ്മുടെ ഭാരതം, അമല ഭാരതം, നമ്മുടെ ദേശീയ പുഷ്പത്തിൻ്റെ പേര് ചേർത്തുകൊണ്ട് നമ്മുടെ ഭാരതത്തിനെ നമുക്ക് സ്നേഹിക്കാം. അങ്ങനെ പലതും. അപ്പോൾ അതിലൊക്കെ ഈ പ്രായത്തുള്ള നമുക്കൊരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട് എന്ന് പറയുക. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കാതെ പറഞ്ഞു വയ്ക്കാനായിട്ട് വേണ്ടി വന്നതാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ കേൾക്കൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ ഒരു ശുഭദിനം ആശംസിച്ചിട്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. സ്വന്തം സുജ.